ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ കുക്കിംഗ് വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നല്ല സുഖമൊന്നും ഇല്ലായിരുന്നേ, പിന്നെ തിരക്കിട്ട പണികളും ആയിരുന്നല്ലോ. ഇന്ന് ഞാൻ ഡോക്ടറെ കാണാൻ പോയേക്കായിരുന്നു. കാര്യം എനിക്ക് പനിയൊന്നുമില്ല, പനിയൊക്കെ മാറി. എന്നാലും എൻ്റെ ഉള്ളിൽ നീർക്കെട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഡോക്ടറെ കാണാൻ പോയേക്കായി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞേ, എനിക്ക് ഇന്ന് എല്ലാ ഓരോ ദിവസവും ഓരോ തിരക്കുകളാണ്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞങ്ങൾ കൂർക്കയും ബീഫും വയ്ക്കാൻ പോണേ. അപ്പം അത് നിങ്ങളെ കൂടി കാട്ടിത്തരാം എന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഉണങ്ങിയ കൂർക്കയാണ്. ഉണങ്ങിയ കൂർക്കാന്ന് പറയുന്നത് ഇപ്പം പെട്ടെന്ന് ഉണക്ക് വരും. മേടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അത് ഞാനേ ഇതൊരു നെറ്റ് സഞ്ചിയാണ്. അപ്പം ആ നെറ്റ് സഞ്ചിയിൽ ഇത് ഞാൻ ഇട്ടിട്ട് കാലുകൊണ്ട് ചവിട്ടി തിരുമ്മി ടാപ്പിൽ നിന്ന് വെള്ളവും ഒഴിച്ച്, അപ്പോൾ ഇതിലെ മണ്ണുള്ളതൊക്കെ എല്ലാവരും ചവിട്ടി തിരുമ്മുമ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ അതിലുണ്ടാകും. അപ്പം ഞാനിനി അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. കൂർക്ക നന്നാക്കാനായിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നന്നാക്കി കിട്ടിയാൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കൂർക്ക. അപ്പോൾ ഇത് നല്ല വളക്കൂറിൽ നിന്ന കൂർക്കയാണ് ഇതിന് കേടുന്നത്. അപ്പം അതിൽ ഞാൻ വലുത് നോക്കിയിട്ടാണ് ഞാൻ എടുത്ത് ഇതൊരു എന്തോ വെച്ച് അങ്ങനെ ചവിട്ടി തിരുമ്മിയാൽ നമുക്ക് ടാപ്പ് തുറന്നിട്ടാൽ മതി. അപ്പോൾ മണ്ണൊക്കെ ഒഴുകി പോകും. ഇപ്പം ഞാൻ ഇങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് പണിയല്ലേ ഉള്ളൂ, ഒന്ന് ചിരണ്ടിയെടുത്ത് അഴുക്ക് കളഞ്ഞ് മുറിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിനി അതേ നന്നാക്കി എടുക്കട്ടെ. നന്നാക്കി നമ്മൾ വെള്ളത്തിലേക്ക് ഇടണം. കറയുണ്ട് ഇതിനെ. ഞാൻ വർത്താനം പറയുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടാവൂലേ? ഈ മഞ്ഞ എന്നെ ശരിക്കും ബാധിച്ചുന്നേ. അത് അത്ര ഇത്രയും വന്നത് ഞാൻ കഴിഞ്ഞ മാറിയ സംഭവമായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച എനിക്ക് അങ്ങനെ ഇങ്ങനെയും വന്നതല്ല.
കഴിഞ്ഞ ശനിയാഴ്ച ഒരു എട്ടെട്ടര നേരത്ത് ചോക്കോബാർ അങ്ങോട്ട് കഴിച്ചു. ഞാനങ്ങനെ കഴിക്കാറുള്ളതല്ല. അപ്പോൾ ചോക്കോബാർ എന്നുള്ളത് കണ്ടു കഴിയുമ്പോൾ ആ എന്നാൽ കഴിച്ചേക്കാം, എന്നാൽ എൻ്റെ ഈ കുഴപ്പം ഞാൻ മറന്നു, ഇനി എന്നോടത്ത് വെച്ച് കാണാം രോഗമൊക്കെ ഒരു വഴിക്ക് കിടക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ ധൈര്യപൂർവ്വമൊക്കെ കഴിച്ചതാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കഫക്കെട്ടങ്ങ് കൂടിയില്ലേ. അപ്പം ഞാനോർത്തു ഇനി ഇത് വെച്ചോണ്ടിരുന്ന ഈ കുഞ്ഞുമക്കൾ വരുമ്പോൾ അതൊക്കെ പെട്ടെന്ന് കയറി ബാധിച്ചാലോ. അപ്പം അത് കാരണം കൊണ്ടേ ഞാൻ ഇന്ന് ഡോക്ടറെ കാണാൻ പോയേക്കായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറച്ചുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെ ഇഞ്ചക്ഷൻ തരുമോ എന്നായിരുന്നു. പക്ഷെ ഇഞ്ചക്ഷൻ വേണ്ട എന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു. അതിനുള്ള കുഴപ്പമൊന്നുമില്ല, ചുമയുടെ മരുന്നും പിന്നെ ടാബ്ലറ്റും കഴിച്ചാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ മരുന്ന് മേടിച്ചോണ്ട് പോന്നു നീ പറയണേ. ഇനി ഇത് ഞാൻ നന്നാക്കിയൊക്കെ എടുത്തു കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കൂർക്ക ക്ലീനാക്കി ഞാൻ വെള്ളത്തിലിട്ടേക്കുകയാണ്. ആ ആ ഇത് കണ്ടോ, ഇതിന് മറ്റൊക്കെ ഒരു വീക്ക് കൊടുത്താൽ പട്ടിയും പൂച്ചയൊക്കെ തല കറങ്ങും, അതുപോലെ വലിപ്പമുണ്ടെന്ന്. ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പം കണ്ടോ? ഏ ഇതൊക്കെ ഓരോന്ന് നോക്കിയേ. ഇത് അരിഞ്ഞെടുക്കട്ടെ. ഇനി അരിഞ്ഞും വെള്ളത്തിലേക്ക് ഇടാട്ടോ. കഴുകി വാരി നുറുക്കിയെടുത്ത കൂർക്ക, അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. വറുത്ത മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വറുത്തതാണ് കേട്ടോ രണ്ടും. അത് കിടക്കട്ടെ. പിന്നെ ഉപ്പ്, ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഞാനിടാൻ പോകുന്നത് സവാള, പച്ചമുളക്. ഇത് കൂട്ടിയൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് ഇത് കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ഇത് ചട്ടിക്കലത്തിലാണ് വേവിക്കുന്നതെങ്കിൽ നെമക്ക വെള്ളം ഒഴിച്ച് വേവിക്കണം. ഉപ്പി പറ്റിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇറച്ചി വെച്ചിരിക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി വറുത്തിട്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അങ്ങനെയുള്ളതെല്ലാം ചേർത്തിട്ടാണ് കേട്ടോ ഇത് വേവിച്ച് വെള്ളം വറ്റിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്കാണ് ഞാൻ കൂർക്ക വേവായത് ഇടാൻ പോകുന്നത്. ഇത്തിരി വെള്ളം ചേർത്ത് ഞാനിപ്പോൾ ഇത് അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. കൂർക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇളക്കിയിടാം. അത്യാവശ്യം നെയ്യുള്ള ഇറച്ചിയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ കൂർക്ക, ഏത്തക്ക, കുമ്പളങ്ങ അതൊക്കെ ഇട്ട് വെക്കാൻ ഏറ്റവും നല്ലത് നെയ്യ് ഇത്തിരിയൊക്കെ ഉള്ള ഇറച്ചിയാണ്. അപ്പോൾ ഈ വെജിറ്റബിൾ കഷ്ണത്തേൽ പിടിച്ചു കഴിയുമ്പോഴേ നമുക്ക് ഈ ബീഫ് കഴിക്കണേലും എനിക്കിഷ്ടം, ഒട്ടുമിക്കവർക്കും തന്നെ ഇഷ്ടമായിരിക്കണം കൂർക്ക, ഏത്തക്ക കഷ്ണങ്ങൾ തിന്നാനാണ്. ഇപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു ഇത്തിരി തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടിയും ചേർക്കേണ്ടതുണ്ട്. കറിവേപ്പില ഇട്ടെങ്കിൽ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ അത് എടുക്കാൻ പോകണം. മുൻപേ ഞാൻ അരച്ച് വെച്ചിരുന്ന തേങ്ങ അരപ്പാണ്. അപ്പോൾ ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് അത് ഇച്ചിരി കട്ടിയായിട്ട് കല്ലിപ്പായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നിന്ന് നല്ല തിളച്ച വെള്ളം എടുത്തിട്ടാണ് ഇപ്പോൾ അത് കലക്കി ഒഴിക്കുന്നത്. അപ്പോൾ അത് കലക്കി എടുക്കട്ടെ കേട്ടോ. ഞാനത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത്തിരി ചൂടുവെള്ളം ചേർത്താൽ അതായിരിക്കും നല്ലത് കേട്ടോ. ചൂടുവെള്ളം കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം നമുക്ക് ചേർക്കാം ഇതിൽ. ഇത്തിരി മസാലപ്പൊടി കൂടെ ഞാൻ ഇടുന്നുണ്ട്. മസാലപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി കൊടുക്കാം. തേങ്ങ വറുത്തരച്ച് ഈ വറുത്തരയ്ക്കാൻ പറ്റാത്തവർക്ക് സവാള മുരിച്ച് ചേർത്തിടാം. ഉപ്പും എരിവും എല്ലാം പാകമാണ്. അതുകൊണ്ട് ഇനി ഉപ്പ് വേറെ ഇടേണ്ടി വരുന്നില്ല. എരിവും മുളക് പൊടി വറുത്തതൊക്കെ ഇരിപ്പുണ്ട്, അതും ഇടേണ്ടി വരുന്നില്ല. നല്ല ടേസ്റ്റാണ് ഈ കൂർക്കയും ബീഫും വെക്കുന്ന കറി. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി മൂടി വയ്ക്കാം. അവിടെ ഇരുന്ന് തിളച്ചോണ്ടിരിക്കും. ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.